രാരീരം. എഴുത്ത് ഭദ്രാമനു. നമ്മുടെ വർക്കിച്ചേട്ടന്റെ ഒഴിഞ്ഞുകിടക്കുന്ന വീടില്ലേ, അവിടേക്ക് നാളെ പുതിയ താമസക്കാർ വരുന്നുണ്ട്. രാത്രി അത്താഴം കഴിക്കുമ്പോൾ കൃഷ്ണപിള്ള ഭാര്യയോടും മകളോടുമായി പറഞ്ഞു. അത് എന്തായാലും നന്നായി. അത്രയും നല്ലൊരു വീട് ആളും അനക്കവുമില്ലാതെ കിടന്ന് നശിക്കുമല്ലേ. ഇപ്പോൾ ആളും വെളിച്ചമൊക്കെ ആയാൽ നമുക്കും പേടിക്കണ്ടല്ലോ. വിളിച്ചാൽ വിളി കേൾക്കണ ദൂരത്ത് ഒരു വീടുള്ളത് എപ്പോഴും നല്ലതാ. അയാളുടെ പ്ലേറ്റിലേക്ക് പയർ തോരൻ വിളമ്പിക്കൊണ്ട് ഭാര്യ ശാരദ പറഞ്ഞു. അങ്ങ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും എങ്ങാണ്ടാണ് അവർ വരുന്നേ. ആരൊക്കെയാണാവോ? ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നതിനിടയിൽ അയാൾ പറഞ്ഞു. വല്ല പെൺകുട്ടികളുമായാലും മതിയായിരുന്നു, എനിക്കൊരു കൂട്ടാവുമല്ലോ, അയാളുടെ മകൾ താര പറഞ്ഞു. വരുമ്പോൾ അറിയാമല്ലോ ആരൊക്കെയാണെന്ന്. നീ വേഗം കഴിച്ചിട്ട് എഴുന്നേൽക്കാൻ നോക്ക്. അയാൾ സംഭാഷണം അവസാനിപ്പിച്ചു. നാട്ടുകാർ മാഷെന്ന് ബഹുമാനത്തോടെ വിളിക്കുന്ന കൃഷ്ണപിള്ള റിട്ടയേർഡ് അധ്യാപകനാണ്. ഭാര്യ ശാരദ വീട്ടമ്മയും. കല്യാണം കഴിഞ്ഞ് വർഷങ്ങളോളം കുട്ടികൾ ഇല്ലാതിരുന്ന അവർ താരയെ അവൾക്ക് 2 വയസ്സുള്ളപ്പോൾ ദത്തെടുത്തതാണ്. ഇപ്പോൾ കൊച്ചിയിൽ സ്വന്തമായി ക്ലിനിക്ക് നടത്തുകയാണ് ഗൈനക്കോളജിസ്റ്റായ താര. സന്തുഷ്ട കുടുംബം. ശാരദേ, അപ്പുറത്ത് ആൾ വന്നെന്ന് തോന്നുന്നു കേട്ടോ. അപ്പുറത്തെ വീട്ടിലേക്ക് വീട്ടു സാധനങ്ങളുമായി പോകുന്ന വണ്ടികൾ കണ്ട് സിറ്റൗട്ടിൽ പത്രം വായിച്ചു കൊണ്ടിരുന്ന മാഷ് അകത്തേക്ക് നോക്കി പറഞ്ഞു. ഉവ്വോ, എന്നാ നിങ്ങളൊന്ന് അവിടെ ചെന്ന് അവരെയൊക്കെ പരിചയപ്പെട്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ശാരദ പറഞ്ഞു. അവരിപ്പോൾ വന്നതല്ലേ ഉള്ളൂ ശാരദേ. വൈകിട്ട് താരമോള് വരട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടി പോവാം. നമ്മുടെ പുതിയ അയൽക്കാരല്ലേ. എന്നാ അത് മതി. അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കട്ടെ, നമുക്ക് വൈകിട്ട് പോവാം. അമ്മേ. വൈകുന്നേരം ചായക്കുള്ള ഉള്ളിവട തയ്യാറാക്കുകയായിരുന്ന ശാരദയെ പിറകിൽ നിന്നും കെട്ടിപ്പിടിച്ചുകൊണ്ട് താര ചിണുങ്ങി. നീ എന്താ ഇന്ന് നേരത്തെ? ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ താരയോട് ശാരദ ചോദിച്ചു. അതോ, ഞാനിന്ന് ക്ലിനിക്കിൽ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരിത്. ഇന്ന് നിന്റെ ശാരദക്കുട്ടി നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൊരിഞ്ഞ ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ടെന്ന് ആരോ മനസ്സിലിങ്ങനെ പറയും പോലെ. പിന്നെ ഇരിക്കെ പുറത്ത് കിട്ടിയില്ല, പെട്ടെന്ന് വണ്ടി എടുത്തെങ്കിൽ പോന്നു. താര മുരിഞ്ഞ ഒരു ഉള്ളിവട എടുത്ത് കടിച്ച് ശാരദയെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവളുടെ മുറിയിലേക്ക് നടന്നു. മോളെ താരെ, നീ ഈ ചായ അച്ഛന് കൊടുത്തിട്ട് വേഗം കുളിക്കാൻ നോക്ക്. അപ്പുറത്ത് പുതിയ താമസക്കാർ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് അവിടെ വരെ പോവാം. അച്ഛനുള്ള ചായ കൊടുത്തതിന് ശേഷം താര കുളിച്ച് വൃത്തിയുള്ള ചുരിദാർ ധരിച്ച് ഹാളിലേക്ക് ചെന്നു. മാഷും ഭാര്യയും റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. വാതിൽ ഭദ്രമായി പൂട്ടിയ ശേഷം അവർ അപ്പുറത്തേക്ക് നടന്നു. കോളിംഗ് ബെല്ലടിച്ച് ഏറെ നേരം കഴിഞ്ഞാണ് വാതിൽ തുറന്ന് ഒരു ചെറുപ്പക്കാരൻ പുറത്തു വന്നത്. അയാൾ ചോദ്യഭാവത്തിൽ അവരെ നോക്കി. എന്റെ പേര് കൃഷ്ണപിള്ള. അപ്പുറത്ത് കാണുന്നത് ഞങ്ങളുടെ വീടാണ്. ഒന്ന് പരിചയപ്പെടാൻ വന്നതാണ്, മാഷ് അയാളോട് പറഞ്ഞു. വരൂ. ചെറുപ്പക്കാരൻ നിറഞ്ഞ ചിരിയോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. കാഞ്ഞിരപ്പള്ളിയിലാണല്ലേ വീട്?
ഹാളിലെ സോഫയിലേക്ക് അമർന്നിരിക്കുമ്പോൾ മാഷ് അയാളോട് ചോദിച്ചു. അതെ. അയാൾ പുഞ്ചിരിച്ചു. എന്താ പേര്? നന്ദൻ. അയാൾ പറഞ്ഞു. ഞാൻ കൃഷ്ണപിള്ള. ഇതെൻ്റെ ഭാര്യയും മകളുമാണ്. നന്ദൻ അവരെ നോക്കി ചിരിച്ചു. ഞങ്ങൾ ശരിക്കും കൊല്ലംകാരാണ്. അവിടെ ഒരു സർക്കാർ സ്കൂളിലെ മാഷായിരുന്നു ഞാൻ. ഇവിടെ എടപ്പള്ളിയിലാണ് മോളുടെ ക്ലിനിക്ക്. അതുകൊണ്ട് ഇങ്ങ് പോന്നതാണ്. നന്ദൻ താരയെ നോക്കി. അച്ഛൻ്റെയും അമ്മയുടെയും വെളുത്ത നിറമല്ലെങ്കിലും ഇരുനിറമുള്ള നല്ല ഐശ്വര്യം തുളുമ്പുന്ന മുഖം. താര നന്ദനെ നോക്കി ചിരിച്ചു. നന്ദൻ എന്തു ചെയ്യുന്നു? മാഷ് ചോദിച്ചു. ഇൻഫോ പാർക്കിലാണ്, അയാൾ പറഞ്ഞു. പെട്ടെന്ന് അകത്ത് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. അകത്തെ മുറിയിൽ നിന്നും പ്രായമായ ഒരു സ്ത്രീ കയ്യിലൊരു ആൺകുഞ്ഞുമായി ഹാളിലേക്ക് വന്നു. നന്ദനെ കണ്ടയുടൻ കുഞ്ഞ് അയാളുടെ കയ്യിലേക്ക് ചാടി. എൻ്റെ മോനാണ് തമ്പുരു. അയാൾ കുഞ്ഞിൻ്റെ മുടിയിൽ തലോടി. താര വാത്സല്യത്തോടെ കുഞ്ഞിനെ നോക്കി. ഭാര്യ? ശാരദ നന്ദനോട് ചോദിച്ചു. തമ്പുരുവിനെ പ്രസവിച്ച് 2 ദിവസം കഴിഞ്ഞ് പോയി. സുഖമില്ലായിരുന്നു. അയാൾ വേദനയോട് ചിരിച്ചു. ശാരദ വല്ലാതെയായി. ചോദിക്കേണ്ടിയിരുന്നില്ല. സുമചേച്ചി, ഇവർക്ക് ചായ എടുക്ക്. നന്ദൻ കുഞ്ഞിനെയും കൊണ്ടുവന്ന സ്ത്രീയോട് പറഞ്ഞു. തമ്പുരുവിൻ്റെ ആയയാണ്, നന്ദൻ അവരോട് പറഞ്ഞു. ഭാര്യയുടെ വീട്ടുകാരൊക്കെ? താര ചോദിച്ചു. പ്രണയവിവാഹമായിരുന്നതുകൊണ്ട് അവരാരും എന്നെയോ മോനെയോ തിരക്കാറില്ല. പിന്നെ എൻ്റെ വീട്ടുകാരുണ്ടല്ലോ, അത് തന്നെ ധാരാളം. പിന്നീടൊന്നും ചോദിക്കാൻ മനസ്സവരെ അനുവദിക്കാത്തത് കൊണ്ട് ചായയും കുടിച്ച് മാഷും കുടുംബവും ഇറങ്ങി. രാത്രി താരയ്ക്ക് ഉറങ്ങാനായില്ല. തമ്പുരുവിൻ്റെ ഓമനത്തം നിറഞ്ഞ മുഖം വല്ലാത്തൊരു നോവായി അവളിൽ നിറഞ്ഞു. ഒരമ്മയുടെ ചൂടും സ്നേഹവും കിട്ടേണ്ട ഇളം പ്രായത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ടു പോയല്ലോ ഈശ്വര. അവളുടെ കണ്ണു നിറഞ്ഞു. പിറ്റേന്ന് താര നന്ദൻ്റെ വീട്ടിലേക്ക് പോയി. ആരിത്? ഇന്നലെ വന്ന കുട്ടിയല്ലേ, കേറുവാ. വാതിൽ തുറന്ന് സുമ അവളെ അകത്തേക്ക് വിളിച്ചു. ഇന്ന് ജോലിക്ക് പോയില്ലേ? സുമ അവളോട് തിരക്കി. ഇല്ല, ഇന്ന് ലീവാണ്, താര മറുപടി പറഞ്ഞു. തമ്പുരു എവിടെ? അവൾ കുഞ്ഞിനെ തിരക്കി. ഇവിടുണ്ട്. ഹാളിൽ ഇരുന്ന് കളിക്കുന്ന കുഞ്ഞിനെ സുമ വാരിയെടുത്തു. വാടാ ചക്കരെ. താര കുഞ്ഞിനെ നേരെ കൈനീട്ടി. ഒന്ന് മടിച്ചു നിന്നതിനു ശേഷം അവൻ താരയുടെ കയ്യിലേക്ക് ചാഞ്ഞു. അവൾ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പഞ്ഞി പോലുള്ള അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. കുഞ്ഞ് ഇക്കിളി പൂണ്ട് വല്ലാത്തൊരു ശബ്ദത്തോടെ അവളുടെ മൂക്കിൻ തുമ്പിൽ കുഞ്ഞിരി പല്ലുകൊണ്ട് കടിച്ചു. താരയുടെ കണ്ണ് വേദന കൊണ്ട് നിറഞ്ഞു. കടിച്ചോ അവൻ? കുറുമ്പനായവൻ, കുസൃതി ഇച്ചിരി കൂടുതലാണ്. സുമ ചിരിയോടെ കുഞ്ഞിനുള്ള കുറുക്കുമായി വന്നു. അതിങ്ങ് താ ചേച്ചി, ഞാൻ കൊടുക്കാം. താര കുറുക്കുപാത്രം സുമയുടെ കയ്യിൽ നിന്നും വാങ്ങി കുഞ്ഞിനെ മടിയിലിരുത്തി കൊഞ്ചിച്ചും ലാളിച്ചും അവനെ ഊട്ടി. മോളെ ഇഷ്ടായെന്ന് തോന്നുന്നു, കുറുക്ക് മൊത്തം കഴിച്ചല്ലോ, അല്ലെങ്കിൽ മൊത്തം തുപ്പിയും തട്ടിയും കളയാറാണ് പതിവ്. സുമ ചിരിയോടെ പറഞ്ഞു. ആണോടാ കള്ളത്തമ്മാടി?
താര തമ്പുരുവിൻ്റെ കവിളിൽ ചെറുതായി നുള്ളിക്കൊണ്ട് ചോദിച്ചു. മറുപടിയായി തൻ്റെ കുഞ്ഞു പല്ല് കാട്ടി തമ്പുരു ചിരിച്ചു. സുമ അടുക്കളയിൽ വൈകുന്നേരത്തേക്കുള്ള അത്താഴം തയ്യാറാക്കുന്ന തിരക്കിൽ അവൾ അവൻ്റെ കുഞ്ഞുടുപ്പുകളൊക്കെ ഊരി ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിച്ചു. തിരികെ അവനുമായി ഹാളിലേക്ക് വരുമ്പോഴാണ് ഷോക്കേഴ്സിൽ ഇരുന്ന നന്ദൻ്റെ വിവാഹ ഫോട്ടോ താര കാണുന്നത്. നല്ല വെളുത്ത സുന്ദരിയായൊരു പെണ്ണ്, നന്ദന് നന്നായി ചേരും. അവൾ ആ ഫോട്ടോ കയ്യിലെടുത്തു. അതാണ് മോളെ തമ്പുരുവിൻ്റെ അമ്മ, ഹാളിലേക്ക് വന്ന സുമ പറഞ്ഞു. ഇവരെങ്ങനെയാ മരിച്ചത്? താര ചോദിച്ചു. എൻ്റെ മോളെ, അതൊന്നും പറയണ്ട. നന്ദനും അർച്ചനയും കോളേജ് സമയം തൊട്ട് സ്നേഹമായിരുന്നു. വേറെ ജാതി ആയിരുന്നതുകൊണ്ട് ആ കൊച്ചിൻ്റെ വീട്ടുകാർക്കൊക്കെ ഇതിനെതിരായിരുന്നു. എല്ലാവരെയും എതിർത്തുകൊണ്ട് കല്യാണം കഴിച്ചതാ രണ്ടാളും. ആ കൊച്ചിനാണേൽ ഏതാണ്ടൊക്കെ സൂക്കേട് ഉണ്ടായിരുന്നു. ഈ തമ്പുരുവിനെ ഗർഭിണിയായപ്പോൾ അബോർഷൻ വേണമെന്ന് ഡോക്ടർ ആയിരം വട്ടം പറഞ്ഞതാ, കേട്ടില്ല. അങ്ങനെ അർച്ചന 3 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ ആ കുട്ടിയെ നോക്കാനാണ് ഞാൻ വന്നത്. എന്നിട്ട് എന്തായി? തമ്പുരു ജനിച്ച് 2-ാം ദിവസം അതങ്ങ് പോയി. പിന്നെ ഞാനാ ഇവനെ വളർത്തിയതൊക്കെ. അവർ തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഉണ്ട് മോളെ കുടുംബവും കുട്ടികളുമൊക്കെ. പക്ഷേ ഞാൻ പോയാൽ ഈ കുഞ്ഞിനെ ആര് നോക്കുമെന്നാ. ചെയ്യുന്ന ജോലിയുടെ ഇരട്ടി ശമ്പളവും നന്ദൻ തരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുക. താരയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൾ തമ്പുരുവിനെ ഒന്നൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് കാളിംഗ് ബെൽ മുഴങ്ങി. നന്ദൻ വന്നെന്ന് തോന്നുന്നു മോളെ. സുമ വാതിൽ തുറക്കാൻ ഓടി. വാതിൽ തുറന്ന് താരയെ കണ്ടപ്പോൾ നന്ദൻ ചെറുതായി ഒന്ന് പരുങ്ങി. താര അയാളെ നോക്കി പുഞ്ചിരിച്ചു. കുഞ്ഞ് അയാളെ കണ്ടതും അവളുടെ കയ്യിലിരുന്ന് കുതറാൻ തുടങ്ങി. അയാൾ തൻ്റെ കയ്യിലെ ബാഗ് ടീപ്പോയിലേക്ക് വച്ച് കുഞ്ഞിനെ എടുക്കാൻ കൈ നീട്ടി. അവൾ കുഞ്ഞിനെ അയാൾക്ക് കൈമാറുമ്പോൾ അറിയാതെ നന്ദൻ്റെ കൈകൾ താരയുടെ വിരലുകളുമായി തട്ടി. വല്ലാത്തൊരു കുളിര് പെട്ടെന്ന് അവളുടെ ദേഹത്തൂടെ പാഞ്ഞുപോയി. കുഞ്ഞിനെ അയാൾക്ക് കൊടുത്തുകൊണ്ട് അവൾ സുമയോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. പകുതിയെത്തി അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ വാതിലടയ്ക്കുന്ന നന്ദനെയാണ് കണ്ടത്. പിറ്റേന്ന് ക്ലിനിക്കിലെ ജോലിത്തിരക്കിനിടയിലും അവളുടെ ചിന്ത നന്ദനെയും തമ്പുരുവിനെയും കുറിച്ചായിരുന്നു. വൈകുന്നേരം കുഞ്ഞിനുള്ള ചോക്ലേറ്റുമായി അവൾ നന്ദൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ സുമ വേഷമൊക്കെ മാറ്റി നിൽപ്പുണ്ടായിരുന്നു. ചേച്ചി എവിടെ പോവാ? താര തിരക്കി. എൻ്റെ പൊന്നു കുഞ്ഞെ, എൻ്റെ മോൾക്കൊരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്. നാളെ രാവിലെ അവരിങ്ങെത്തും. അമ്മയായ ഞാനവിടെ അപ്പോൾ കാണണ്ടേ? നന്ദൻ വന്നിട്ട് വേണം കുഞ്ഞിനെ ഏൽപ്പിച്ച് എനിക്ക് പോവാൻ. നാളെ ഉച്ച തിരിഞ്ഞ് ഞാനിങ്ങ് വരും. എന്നാ ചേച്ചി പൊയ്ക്കോളൂ, നന്ദൻ വരുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം. താര കുഞ്ഞിനെ അവരുടെ കയ്യിൽ നിന്നും വാങ്ങി. സുമ ഒന്ന് ശങ്കിച്ചു നിന്നു. പിന്നെ കുഞ്ഞിനെ അവൾക്ക് കൈമാറി ബാഗുമെടുത്ത് പോവാൻ ഒരുങ്ങി. കുഞ്ഞിനുള്ള ഭക്ഷണം മേശപ്പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ മോളെ, അവർ തിരിഞ്ഞു നോക്കി പറഞ്ഞു. സുമ കൺമുന്നിൽ നിന്നും മറഞ്ഞപ്പോൾ താര കുഞ്ഞുമായി അകത്തേക്ക് നടന്നു. അവൾ തമ്പുരുവിന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നന്ദന്റെ കാറിൻ്റെ ശബ്ദം അവൾ കേട്ടു. കോളിംഗ് ബെൽ മുഴങ്ങിയതും അവൾ കുഞ്ഞുമായി ചെന്ന് വാതിൽ തുറന്നു. സുമ ചേച്ചി പോയല്ലേ? വാതിൽ തുറന്നു തന്ന താരയോട് നന്ദൻ ചോദിച്ചു. പോയി, താര പറഞ്ഞു. കുഞ്ഞിനെ ഇങ്ങ് തന്നേക്കൂ.
അയാൾ കുഞ്ഞിനെ വാങ്ങാൻ കൈനീട്ടി. താരയ്ക്കെന്തോ കുഞ്ഞിനെ കൊടുക്കാൻ തോന്നിയില്ല. തമ്പുരുവിൻ്റെ അച്ഛന് ബുദ്ധിമുട്ടില്ലെങ്കിൽ മോനെ ഇന്ന് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ? അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. വേണ്ട, അതൊന്നും ശരിയാവില്ല. അവന് ഭയങ്കര വാശിയാണ്. രാത്രി ചിലപ്പോൾ കരയും. തനിക്കത് ബുദ്ധിമുട്ടാവും, നന്ദൻ പറഞ്ഞു. ഇല്ല, ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ നോക്കിക്കൊള്ളാം. നാളെ രാവിലെ ഇങ്ങ് കൊണ്ടുവരാം, പ്ലീസ്, അവൾ കെഞ്ചി. ശരി, നന്ദൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അവൾ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് നടന്നു. കളിയും ചിരിയുമായി സമയം കടന്നു പോയതൊന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. രാത്രി കുഞ്ഞിന് ആഹാരം കൊടുത്ത ശേഷം അവൾ കുഞ്ഞുമായി ഉറങ്ങാൻ കിടന്നു. തൻ്റെ മാറിൽ ചേർന്നുറങ്ങുന്ന കുഞ്ഞിനെ തലോടിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് തൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. പെട്ടെന്ന് അവളുടെ മാറിൽ മുഖമമർത്തിക്കിടന്ന കുഞ്ഞ് തൻ്റെ കുഞ്ഞു ചുണ്ടുകൾ കൊണ്ട് അവളുടെ മാറിടത്തിൽ പരതി. താരയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞൊഴുകി. നീ തേടുന്നത് എന്നിൽ ഇല്ല കുഞ്ഞെ. എൻ്റെ കണ്ണീര് മതിയെങ്കിൽ നീ അത് ആവോളം കുടിച്ചോളൂ. അവളുടെ കണ്ണുനീർ തമ്പുരുവിൻ്റെ ദേഹത്തേക്ക് വീണ് ചിതറി. പിറ്റേന്ന് കുഞ്ഞുമായി അവൾ നന്ദൻ്റെ വീട്ടിലേക്ക് ചെന്നു. അയാൾ അടുക്കളയിൽ ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. അച്ഛനെ കണ്ടതും കുഞ്ഞ് ശബ്ദമുണ്ടാക്കി. അയാൾ അത് കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. കുഞ്ഞിനെ കണ്ടതും അയാൾ ഓടി വന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് ആർത്തിയോടെ ഉമ്മ വെച്ചു. ആദ്യമായിട്ടാ എൻ്റെ അടുത്ത് നിന്നും അവൻ മാറി നിൽക്കുന്നത്, അയാൾ നിറഞ്ഞ കണ്ണുകൾ താരയിൽ നിന്നും മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞിനോട് കാണിക്കുന്ന ഈ സ്നേഹത്തിൽ ഒരു പങ്ക് എനിക്കും കൂടി തരുമോ? അറിയാതെ താരയുടെ വായിൽ നിന്നും ഒരു ചോദ്യം നന്ദൻ കേട്ടു. നന്ദൻ ഞെട്ടലോടെ താരയെ നോക്കി. താൻ എന്താണ് പറയുന്നത്? എൻ്റെ കുഞ്ഞുമായി താൻ ഒരുപാട് അടുത്തു പോയെന്ന് എനിക്കറിയാം. തൻ്റെ വരവോടുകൂടിയാണ് എൻ്റെ കുഞ്ഞിലും സന്തോഷവും ചിരിയും നിറഞ്ഞത് എന്ന് കരുതി തന്നെ ഞാൻ വേറെ ഒരു രീതിയിലും കണ്ടിട്ടില്ല. ഇവന് ജന്മം കൊടുത്ത് രണ്ടാം ദിവസം ഞങ്ങളെ തനിച്ചാക്കി പോയതാ എൻ്റെ അച്ചു. അന്നു മുതൽ ഈ നിമിഷം വരെ വേറെ ഒരു പെണ്ണിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ മോനും അവന് ഞാനും, അത് മതി. ഒരുപക്ഷെ തനിക്ക് തമ്പുരുവിനോടുള്ള സ്നേഹവും എന്നോടുള്ള സഹതാപവും കൊണ്ടായിരിക്കാം ഇങ്ങനെ പറയുന്നത്. ആരുടെയും സ്നേഹവും സഹതാപവും ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് താൻ ഇനി കുഞ്ഞിനെ കാണാൻ ഇങ്ങോട്ട് വരരുത്, പ്ലീസ്. അച്ഛൻ ബഹളം വയ്ക്കുന്നത് കേട്ട് കുഞ്ഞ് പേടിച്ച് കരഞ്ഞ് താരയുടെ നേരെ കൈനീട്ടി. അത് കണ്ടതും നന്ദന് ദേഷ്യം ഇരട്ടിച്ചു. താനൊന്ന് പോയി തരുമോ പ്ലീസ്? നന്ദൻ താരയുടെ നേർക്ക് അലറി. താര കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി. അവൾ പോയതും നന്ദൻ വാതിൽ വലിച്ചടച്ചു. മാഷ് എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? മറൈൻ ഡ്രൈവിലെ കാറ്റേറ്റ് മാഷിന് മുന്നിലിരുന്ന് ചായ കുടിക്കുമ്പോൾ നന്ദൻ ചോദിച്ചു. ഇന്നലെ താര അവിടെ വന്നതും താൻ അവളോട് ചൂടായതുമൊക്കെ ഞാൻ അറിഞ്ഞു, മാഷ് പറഞ്ഞു. നന്ദൻ കുറ്റബോധത്തോടെ തല കുനിച്ചു. തന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. തൻ്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെയേ പറയൂ. പക്ഷേ ഞാനുമൊരു അച്ഛനാണ്. എൻ്റെ മകളുടെ മനസ്സ് നോവുന്നത് എനിക്ക് സഹിക്കില്ല നന്ദ.
തനിക്കറിയാവോ, അവൾക്ക് വെറും 2 വയസ്സുള്ളപ്പോൾ അവളെ ഞങ്ങൾ ഒരു ഓർഫനേജിൽ നിന്നും ദത്തെടുത്തതാണ്. നന്ദൻ ആശ്ചര്യത്തോടെ മാഷിനെ നോക്കി. താര അവരുടെ സ്വന്തം മകളല്ല എന്നത് അയാൾക്കൊരു പുതിയ അറിവായിരുന്നു. മാഷ് തുടർന്നു. അവൾ ഞങ്ങളുടെ മോളല്ല എന്ന് അവൾക്കും അറിയാം. പക്ഷെ അതിൻ്റെ ഒരു വേർതിരിവും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചിട്ടില്ല. അനാവശ്യമായി ഒരു വാശിയോ ആഗ്രഹങ്ങളോ അവൾക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ തന്നെയും അതിനേക്കാളേറെ തൻ്റെ കുഞ്ഞിനെയും അവൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ തൻ്റെ മോനിൽ അവൾ തൻ്റെ ബാല്യം കാണുന്നുണ്ടാവും. തനിക്കവളെ വിവാഹം ചെയ്തുകൂടെ? തൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി അവൾ നോക്കും. അവൾക്ക് മാത്രമേ അതിന് കഴിയൂ. പക്ഷേ മാഷേ, താരയ്ക്ക് നല്ലൊരു പയ്യനെ കിട്ടും. ഞാനൊരു കല്യാണം കഴിച്ചു ഒരു പെണ്ണിനൊപ്പം കഴിഞ്ഞ വ്യക്തിയാണ്. ഒരു കുഞ്ഞിൻ്റെ അച്ഛനുമായി. പ്രായം 36 കഴിയുകയും ചെയ്തു. എന്നേക്കാൾ നല്ലൊരു പയ്യനെ തീർച്ചയായും താരയ്ക്ക് കിട്ടും, നന്ദൻ പറഞ്ഞു. ഇതൊക്കെ ഒരു ന്യായീകരണമാണോ നന്ദൻ? തൻ്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയേണ്ട. തൻ്റെ വിവാഹം കഴിഞ്ഞതോ ഒരു കുഞ്ഞുള്ളതോ ഒന്നും ഒരു പ്രശ്നവുമല്ല. എൻ്റെ മോൾക്ക് തന്നെയും കുഞ്ഞിനെയും സ്നേഹിക്കാൻ സാധിക്കും. താൻ എത്രയൊക്കെ ശ്രമിച്ചാലും ഒരമ്മയുടെ സ്നേഹം തമ്പുരുവിന് കൊടുക്കാൻ തനിക്ക് സാധിക്കില്ല. പക്ഷേ എൻ്റെ മോൾക്കതിന് കഴിയും. മനസ്സിൽ നന്മയുള്ളവളാ എൻ്റെ താരമോള്. മാഷ് നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് എണീറ്റു. താനൊന്ന് ആലോചിക്കൂ. ജീവനതുല്യം മക്കളെ സ്നേഹിക്കുന്ന രണ്ടച്ഛന്മാരാണ് നമ്മൾ രണ്ടും. മാഷ് പോയിട്ടും നന്ദൻ അരമണിക്കൂറോളം ആ ഇരിപ്പ് തുടർന്നു. അയാൾക്ക് അർച്ചനയെയും മോനെയും ഓർമ്മ വന്നു. കൂട്ടത്തിലറിയാതെ താരയെയും. താരയുടെ ഒക്കത്തിരുന്ന കുഞ്ഞിനെ ബലമായി അവളിൽ നിന്നും വാങ്ങി കയ്യിലെ പാല് സുമ താരയുടെ കയ്യിൽ കൊടുത്തു. മോള് മുകളിലേക്ക് ചെല്ല്. വാതിൽ തുറന്ന് നന്ദൻ്റെ കയ്യിലേക്ക് പാല് കൊടുത്തുകൊണ്ട് അവൾ നന്ദനോട് പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ അർച്ചനയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന്. അർച്ചനയോളം എന്നെന്നെ സ്നേഹിക്കാൻ സാധിക്കുമോ അന്നേ ഞാൻ നന്ദേട്ടനിൽ അധികാരം കാണിക്കൂ. ലൈറ്റ് അണച്ചുകൊണ്ട് കിടക്കയുടെ ഓരത്തായി അവൾ ഒതുങ്ങിക്കിടന്നു. ഉറക്കത്തിലേക്ക് വഴുതിവീണ അവളുടെ അരക്കെട്ടിലൂടെ ആരോ അവളെ ചേർത്ത് പിടിച്ചു. അത് നന്ദനായിരുന്നു. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നീ എൻ്റെ തമ്പുരുമോൻ്റെ അമ്മയാണ്, എൻ്റെ സ്വന്തം ഭാര്യ. നന്ദൻ അവളുടെ പിൻകഴുത്തിൽ പ്രണയപൂർവ്വം ചുംബിച്ചു. താഴെ സുമയുടെ അടുത്ത് കിടന്ന് ഇതൊന്നും അറിയാതെ തമ്പുരു സുഖമായി ഉറങ്ങുകയായിരുന്നു. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾ ദിവസേന കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.